എന്താണ് നവകേരളം എന്നതുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ ഉദ്ദേശിക്കുന്നത്? എൽ ഡി എഫ് സർക്കാരിനെ എതിർക്കുന്നവരുണ്ട്, അതിൽ മാധ്യമങ്ങൾ ഉൾപ്പെടെയുണ്ട്. അവരിൽ പലരും ഈ നവകേരളം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവരുണ്ട്, മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് നടിക്കുന്നവരുണ്ട്. അല്പം പരിഹാസത്തോടുകൂടി ഈ നവകേരളം എന്ന വാക്കിനെ അവതരിപ്പിക്കാൻ പലരും ശ്രമിക്കുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് നവകേരളം എന്നത് ആദ്യം വ്യക്തമാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളം ഇന്ത്യയിൽ ഒരു പുതിയ വഴി വികസനത്തിന്റെ കാര്യത്തിൽ വെട്ടിത്തുറന്ന നാടാണ്. ഞാനതിന്റെ ദീർഘമായ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. അൻപത്തിയേഴിൽ അധികാരത്തിൽ വന്ന ഇ എം എസിന്റെ ഗവൺമെന്റ് ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസ പരിഷ്കരണവും വഴി അന്ന് ഇന്ത്യയിൽ നിലനിന്ന വികസന പാതയിൽ നിന്ന് അടിസ്ഥാനപരമായി വ്യത്യസ്തമായ ഒരു വികസന പാതയാണ് സൃഷ്ടിച്ചത്. അതാണ് പിന്നീട് കേരള മാതൃക എന്ന് ലോകമാകെയുള്ള ഗവേഷകർ, സാമൂഹിക സാമ്പത്തിക വിദഗ്ധർ, പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചത്, അമർത്യ സെന്നെ പോലുള്ള ആളുകളെല്ലാം. കേരള വികസന മാതൃകയുടെ പ്രത്യേകത എന്താണ്? സാമ്പത്തിക ഉൽപാദനത്തിന്റെ കണക്കുകൾക്കപ്പുറമുള്ള സാമൂഹിക പുരോഗതി. ലളിതമായി പറഞ്ഞാൽ സമ്പത്തുൽപാദനത്തിൽ കേരളം കൈവരിച്ച നേട്ടത്തിനേക്കാൾ വലിയ സാമൂഹിക പുരോഗതി കേരളത്തിന് കൈവരിക്കാൻ കഴിഞ്ഞു എന്നതാണ് കേരള വികസന മാതൃകയുടെ നേട്ടം. ജീവിത ഗുണമേന്മയും ജീവിത നിലവാരവും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും മെച്ചപ്പെട്ട ജീവിതം സാധ്യമാക്കാനായി. ന്യായമായ കൂലിയും അവകാശങ്ങളും ഉറപ്പുവരുത്താനായി. ഇതെല്ലാമാണ് കേരള വികസന മാതൃകയുടെ പ്രത്യേകത. എന്നാൽ അപ്പോഴും അവശേഷിച്ചൊരു പ്രശ്നം, നമുക്ക് സമ്പത്തുൽപാദനത്തിൽ ഗണ്യമായിട്ടുള്ള ഒരു വളർച്ചയുണ്ടാക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു. കേരള വികസന മാതൃകയെ മുന്നോട്ട് നയിക്കാൻ കഴിയണമെങ്കിൽ തൊഴിലും വരുമാനവും വർദ്ധിപ്പിക്കാൻ കഴിയണം. അതുകൊണ്ട് എൽ ഡി എഫിന്റെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു, നമ്മുടെ ലക്ഷ്യം എന്താണ്? ക്ഷേമപ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതോടൊപ്പം വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ്. മധ്യവരുമാന രാജ്യങ്ങളുടെ വരുമാനത്തിന് തുല്യമായ നിലയിലേക്ക് കേരളത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഇടതുപക്ഷത്തെക്കുറിച്ച് എപ്പോഴുമുള്ള വിമർശനം, ക്ഷേമപ്രവർത്തനങ്ങളെല്ലാം നന്നായി നടത്തും, പക്ഷേ വികസനത്തിന്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധിക്കാറില്ല എന്ന പഴയൊരു വിമർശനമുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ട് ഗവൺമെന്റുകൾ, ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ട് ഗവൺമെന്റുകൾ ശ്രദ്ധിച്ചത് ക്ഷേമപ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുന്നതോടൊപ്പം അതിന്റെ കാര്യങ്ങളാണ് നേരത്തെ രണ്ട് മന്ത്രിമാർ ഇവിടെ വിശദീകരിച്ചത്. പെൻഷൻ, അതുപോലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫ്, അതെല്ലാം കൂടുതൽ വിപുലീകരിക്കുന്നതോടൊപ്പം ഈ ഗവൺമെന്റ് ശ്രദ്ധിച്ചൊരു കാര്യം എന്താണ്? ഈ ഗവൺമെന്റ് ശ്രദ്ധിച്ചത് വ്യവസായത്തിന്റെ പുരോഗതി, കാർഷിക മേഖലയുടെ പുരോഗതി, അതുപോലെ തൊഴിലും വരുമാനവും സൃഷ്ടിക്കാനുള്ള മറ്റ് ആ, സാമ്പത്തികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തൽ, കേരളത്തിന്റെ സമ്പദ്ഘടനയെ ഒരു വിജ്ഞാന സമ്പദ്ഘടനയായി പരിവർത്തിപ്പിക്കൽ, ഇതിനെല്ലാമാണ് ലക്ഷ്യം വെച്ചത്. ടൂറിസം മേഖലയുടെ പുരോഗതി. ഇപ്പൊ കേരളത്തിന്റെ പ്രത്യേകത മികച്ച മനുഷ്യാധ്വാനം ലഭ്യമായ ഒരു സ്ഥലമാണ്. മനുഷ്യ മൂലധനമാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. കേരളത്തിനൊരു പരിമിതിയുണ്ട്. വലിയ വ്യവസായങ്ങൾ നമുക്ക് ആരംഭിക്കുക പ്രയാസമാണ്. അതിനാവശ്യമായത്ര ഭൂമി ഇവിടെ ലഭിക്കില്ല. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്, ജനസാന്ദ്രത കൂടുതലാണ്. അതുകൊണ്ട് വ്യവസായങ്ങൾ വരുമ്പോഴുണ്ടാകുന്ന മലിനീകരണം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. പാരിസ്ഥിതികമായി അതീവ ദുർബലവും ലോലവുമായ പ്രദേശങ്ങളുണ്ട്. പക്ഷെ കേരളത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഇൻഫർമേഷൻ ടെക്നോളജി, ബയോടെക്നോളജി പോലുള്ള ആധുനിക വിജ്ഞാന മേഖലകളിൽ ഊന്നിക്കൊണ്ടുള്ള വികസനം സാധ്യമാവും. അതാണ് വിജ്ഞാന സമ്പദ്ഘടന എന്ന് പറയുന്നത്, നോളജ് എക്കോണമി. അപ്പോൾ അത് കെട്ടിപ്പടുക്കുക. ഇങ്ങനെ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിനപ്പുറമുള്ള, അൻപത് കൊല്ലത്തിനപ്പുറമുള്ള കേരളത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള നാടിന്റെ സമഗ്രമായ വികസനത്തിന് ദീർഘവീക്ഷണത്തോടുകൂടി അസ്ഥിവാരം നിർമ്മിക്കുന്ന പ്രക്രിയ കഴിഞ്ഞ ഏഴു വർഷമായി കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കി. അതിന്റെ അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ ഇന്ന് നമ്മുടെ നാട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഇതൊന്നും ജനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല വേണ്ടത്ര എന്നത് ശരിയാണ്. കാരണം നമ്മുടെ മാധ്യമങ്ങളും ഒക്കെ പലപ്പോഴും വിവാദങ്ങളുടെ മാത്രം പിന്നിലാണ് പോകുന്നത്. വസ്തുതകൾ, യാഥാർത്ഥ്യങ്ങൾ അവര് ജനങ്ങളിലേക്ക് എത്തിക്കാൻ താല്പര്യപ്പെടുന്നില്ല. എന്താണ് വസ്തുത? ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന സാമ്പത്തിക വളർച്ച കൈവരിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ്. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ച പന്ത്രണ്ട് ശതമാനമാണ്. ദേശീയ സാമ്പത്തിക വളർച്ച ആറ് ശതമാനമാണ് എന്നോർക്കണം. അതിന്റെ ഇരട്ടി ജി ഡി പി വളർച്ച, സാമ്പത്തിക വളർച്ച കേരളത്തിന് കൈവരിക്കാൻ കഴിഞ്ഞു. ഇന്ത്യയിൽ ആളോഹരി വരുമാനം, പ്രതിശീർഷ വരുമാനം എന്ന് പറഞ്ഞാൽ ആകെ വരുമാനത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് ആളോഹരി വരുമാനം. ആളോഹരി വരുമാനം ഏറ്റവും കൂടുതലുള്ള അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്ന് ഈ കേരളമാണ് എന്നത് അത്ഭുതകരമായ അഭിമാനകരമായ നേട്ടമാണ്. പണ്ട് കേരളത്തെക്കുറിച്ചുണ്ടായിരുന്ന വിമർശനം എന്താണ്? ക്ഷേമപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ സാമ്പത്തികമായ വളർച്ചയുണ്ടാകുന്നില്ല, വരുമാനം വർദ്ധിക്കുന്നില്ല.
അപ്പൊ സാമ്പത്തിക വളർച്ച വർദ്ധിച്ചു. ആളോഹരി വരുമാനത്തിൽ ഇന്ത്യയിലെ മുൻനിര സംസ്ഥാനങ്ങളിലൊന്നായി കേരളത്തിന് മാറാൻ കഴിഞ്ഞു എന്നത് എടുത്തു പറയേണ്ട, ഈ സർക്കാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി കൈവരിച്ച എടുത്തു പറയേണ്ട ഒരു നേട്ടമാണ്. വ്യവസായങ്ങളെക്കുറിച്ച് പണ്ടുണ്ടായിരുന്ന ധാരണ എന്താണ്? കേരളത്തിൽ വ്യവസായം വരില്ല, വ്യവസായം വളരുകയില്ല എന്നതായിരുന്നു. എന്നാൽ ആ സ്ഥിതി മാറി എന്ന് മാത്രമല്ല, കേരളത്തിന്റെ വ്യവസായ വളർച്ച രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടായപ്പോ സർവകാല റെക്കോർഡിലെത്തി എന്ന് നാം മനസ്സിലാക്കണം. പതിനേഴ് പോയിന്റ് മൂന്ന് ശതമാനം ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വ്യവസായ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലാണ്. ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ നടത്തിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള ഇടപെടലുകളുടെ ഫലമായിട്ടാണ് കേരളത്തിന്റെ വ്യാവസായിക അന്തരീക്ഷത്തെയാകെ നമുക്ക് മാറ്റിമറിക്കാൻ കഴിഞ്ഞത്. ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധമായ വളരെ പ്രമുഖമായ കമ്പനികൾ കേരളത്തിൽ വ്യവസായ നിക്ഷേപം നടത്താൻ വരികയാണ്. വളരെ പ്രസിദ്ധരായിട്ടുള്ള നിക്ഷേപകർ കേരളത്തിലേക്ക് കടന്നു വരുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അപ്പോൾ വ്യവസായ വളർച്ചയിൽ അതിൽ തന്നെ എടുത്തു പറയേണ്ട എന്താണ്? മാനുഫാക്ചറിംഗ് വളർച്ച, നിർമ്മിതോൽപ്പന്നങ്ങളുടെ വളർച്ച. കാരണം അതാണ് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത്. മാനുഫാക്ചറിംഗ് വളർച്ച പതിനെട്ട് ശതമാനത്തിലധികമാണ്. ഇത് രണ്ടും ദേശീയ തലത്തിലെ വ്യാവസായിക വളർച്ചയുടെയും മാനുഫാക്ചറിംഗ് വളർച്ചയുടെയും മുകളിലാണ് ഈ വളർച്ചാ നിരക്ക് എന്ന് നമ്മൾ കാണണം. പണ്ട് ഏറ്റവും കൂടുതൽ വിമർശനമുണ്ടായിരുന്നൊരു കാര്യം എന്താണ്? സംരംഭങ്ങൾ തുടങ്ങാനുള്ള അന്തരീക്ഷം. അതിന് is of doing business എന്ന് പറയും. ആ റാങ്കിങ്ങിൽ ഏറ്റവും പെട്ടെന്ന് സംരംഭം തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങളെ റാങ്ക് ചെയ്തിട്ടുണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന് എന്ന്. കേരളം വളരെ പിന്നിലാണ് എന്നതായിരുന്നു പഴയ വിമർശനം. എത്രാം സ്ഥാനത്തായിരുന്നു കേരളം? ഇരുപത്തിയെട്ടാം സ്ഥാനത്താണ്. ആ ഇരുപത്തിയെട്ടാം സ്ഥാനത്ത് നിന്ന് ഒറ്റ കുതിപ്പിലാണ് കേരളം പതിനഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയത്. അതുകൊണ്ട് കൂടിയാണ് കൂടുതൽ സംരംഭങ്ങൾ ഇന്ന് കേരളത്തിൽ വളരുന്നത്. അതുപോലെ സംരംഭക വർഷം കേരളം ആവിഷ്കരിച്ച, എൽ ഡി എഫ് സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ്. ഒരു ലക്ഷം സംരംഭങ്ങൾ ലക്ഷ്യമിട്ടു. ഒരു ലക്ഷം സംരംഭങ്ങൾ. എന്തായിരുന്നു ഫലം? ഒരു വർഷം കൊണ്ട് ലക്ഷ്യമിട്ടതിനേക്കാൾ നാൽപ്പത് ശതമാനം കൂടുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞു. എണ്ണായിരത്തിലധികം കോടി രൂപയുടെ നിക്ഷേപമുണ്ടായി. മൂന്ന് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടായി എന്നത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞു. മാധ്യമങ്ങൾ എന്താണ് ചെയ്യാൻ ശ്രമിച്ചത്? ആ സംരംഭങ്ങളിൽ മൂന്നെണ്ണം, ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ മൂന്നെണ്ണം ഒരു വർഷം മുമ്പ് തുടങ്ങിയതാണ് എന്ന് ഗവേഷണം നടത്തി കണ്ടുപിടിക്കാനാണ്. അപ്പോഴും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം സംരംഭങ്ങൾ ഒരു വർഷം കൊണ്ട് ആരംഭിക്കാൻ കഴിഞ്ഞു എന്ന നേട്ടം മാധ്യമങ്ങൾ മറച്ചുവെച്ചു. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള സമിതി, ചീഫ് സെക്രട്ടറിമാരുടെ യോഗം ബെസ്റ്റ് പ്രാക്ടീസ് അവാർഡിന് തെരഞ്ഞെടുത്തത് കേരളത്തിന്റെ സംരംഭക വർഷത്തെയാണ്.
ഇത്തരം കാര്യങ്ങൾ പലരും നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് നിങ്ങളുടെ എന്തെങ്കിലും കുറവ് കൊണ്ടല്ല, നിങ്ങളുടെ പൊതുവിജ്ഞാനത്തിന്റെ കുറവ് കൊണ്ടല്ല, മാധ്യമങ്ങൾ ഇക്കാര്യങ്ങളൊന്നും ജനങ്ങളോട് പറയാറില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ടുകൂടിയാണ് കേരളത്തിലെ ഗവൺമെന്റ് ഇങ്ങനെ നവകേരള സദസ്സ് നടത്തണം എന്ന് തീരുമാനിച്ചത്. ഇതുവരെ മാധ്യമങ്ങൾ പറയാതിരുന്ന പല കാര്യങ്ങളും നേരിട്ട് ജനങ്ങളോട് പറയാൻ, മാധ്യമങ്ങളുടെ ഇടനിലയില്ലാതെ തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭാംഗങ്ങളാകെ കേരളത്തിന്റെ നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങളും സന്ദർശിക്കുന്നത്. അപ്പൊ വ്യാവസായിക വളർച്ചയിൽ അവിടെ തീരുന്നില്ല. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ വന്ന് ഒരു വലിയ അത്ഭുതം പോലെ പറഞ്ഞു, ഫിൻലാൻഡിലെ ടാലന്റ് ബൂസ്റ്റിന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് കേരളത്തിലെ സ്റ്റാർട്ടപ്പാണ്, മലപ്പുറം ജില്ലയിലെ അരീക്കോട്ട് സ്റ്റാർട്ടപ്പാണ്. നിങ്ങളിതിന്റെ മഹത്വം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ആരാ ചോദിക്കുന്നത്? നിർമ്മലാ സീതാരാമൻ. ആരോട്? കേരളീയരോട്. ഒരു സുപ്രഭാതത്തിൽ ഒരു മലപ്പുറത്തെ സ്റ്റാർട്ടപ്പിന് ഈ അന്താരാഷ്ട്ര പ്രശസ്തി നേടാൻ കഴിഞ്ഞതല്ല. കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ നിരന്തരമായി നടത്തിയ ശ്രമത്തിന്റെ ഫലമായി ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഉള്ള ഒരു നാടായി കേരളത്തെ മാറ്റിത്തീർക്കാൻ കഴിഞ്ഞു. ലോകബാങ്കിന്റെ പഠനത്തിൽ വേൾഡ് ബെഞ്ച് വേൾഡ് ബാങ്കിന്റെ ബെഞ്ച് മാർക്ക് സ്റ്റഡി റിപ്പോർട്ട് അതിൽ ചൂണ്ടിക്കാണിച്ചു, ലോകത്തെ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റേഴ്സിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള അഞ്ച് സ്ഥലങ്ങളിൽ ഒന്ന് കേരളമാണ്. ഇന്ത്യയിൽ ആ പട്ടികയിൽ ഇടം പിടിച്ച ഏക പ്രദേശം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന കേരളമാണ് എന്ന് നാം ഓർമ്മിക്കണം. അപ്പൊ സ്റ്റാർട്ടപ്പിന്റെ മേഖലയിലുണ്ടായിട്ടുള്ള ഈ മാറ്റം, ഇത് എൽ ഡി എഫ് ഗവൺമെന്റ് നിരന്തരം നടത്തിയ പ്രവർത്തനങ്ങളുടെയും പരിശ്രമങ്ങളുടെയും ഭാഗമാണ്. അപ്പൊ ബസ് ഇവിടെ എത്തിച്ചേർന്നത് കൊണ്ട് തൽക്കാലം ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു, ബാക്കി പിന്നെ നോക്കാം.